ഉർവതങ്ങളിരുന്ന് കരയുകയാണ്. അതാ ചോദിക്കുകയാ, എന്തിനാ തങ്ങളെ കരയുന്നത്? എന്തിനാ തങ്ങളെ കരയുന്നത്? ഉർവതങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇനി ഒരുപാട് നേരം നിന്ന് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. രണ്ട് കാലുള്ളപ്പ നിസ്കരിച്ചതുപോലെ ഇനി ഒരുപാട് നേരം എനിക്ക് അള്ളാടെ മുമ്പിൽ നിൽക്കാൻ കഴിയില്ലല്ലോ. ആ സങ്കടം കൊണ്ടാണ് കരയുന്നതെന്ന് പറയുമ്പോ ജീവിതത്തിൽ ഇതുപോലെ ഒരിക്കലെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ? ഒരു കൊതുക് കടിച്ചാൽ അറിയുമല്ലോ, ഒരു ഉറുമ്പ് കടിച്ചാൽ അറിയുമല്ലോ, ചെവിയുടെ ഭാഗത്തുകൂടെ ഒരു കൊതുക് പറന്നു പോയാ പോലും നമ്മൾ അറിയുമല്ലോ. ഇങ്ങനല്ലടോ നിസ്കരിക്കേണ്ടത്. നിസ്കരിച്ചു കൊണ്ടിരുന്ന ഉറുവതങ്ങളുടെ ഒരു കാല് മുറിച്ചു മാറ്റിയിട്ട് തിളച്ച എണ്ണ കൊണ്ടുവന്ന് കാലിൽ മുക്കിയിട്ട് മഹാനവറുകൾ അറിഞ്ഞിട്ടില്ലെങ്കിലോ അതിനാണ് നിസ്കാരമെന്ന് പറയുന്നത്, അതിനാണ് നിസ്കാരമെന്ന് പറയുന്നത്. അങ്ങനെ നിസ്കരിച്ചിട്ട് എഴുന്നേക്കുമ്പോഴാ അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു, മനുഷ്യ, നീ സ്വർഗത്തിലാ, നീ സ്വർഗത്തിലാ, നീ സ്വർഗത്തിന്റെ അവകാശിയാ എന്ന് മലക്കുകൾ നിന്നോട് സന്തോഷ വാർത്ത പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാനൊരു കൊതുവ് കടിച്ചാൽ ഞാൻ അറിയും, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൊതുവ്, ഒരു ഉറുമ്പ് കടിച്ചാൽ ഞാൻ അറിയും. ഉർവ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു കാല് വെട്ടി മുറിച്ചിട്ട് അറിഞ്ഞില്ലടോ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ബക്കറ്റ് എടുക്കാൻ സമയമായോ? കുറച്ച് കഴിയട്ടെടോ. ബക്കറ്റ് എടുക്കുമ്പോൾ ഓടുന്ന ആൾക്കാരുണ്ട്, അവർ വഴുത് കേൾക്കട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അളിയാ, ബക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് പോകാന്ന് പറഞ്ഞ് സെറ്റായി വരുന്നവരുണ്ട്. പിരിവ് തുടങ്ങുമ്പോൾ പോകുന്ന വേറെ ടീമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരു കാല് വെട്ടി മുറിച്ചിട്ട് അറിഞ്ഞില്ലെങ്കിൽ അതെന്ത് നിസ്കാരമാ? നമ്മളെപ്പോലെ ഒരു മനുഷ്യനല്ലേ നിസ്കരിച്ചേ, മലക്കൊന്നുമല്ലല്ലോ. അങ്ങനെ ജീവിതത്തിൽ ഒന്നുണ്ടോ? ഇനി പറ, ജീവിതത്തിൽ നിസ്കരിച്ച 40ഉം 50ഉം 60ഉം വയസ്സുള്ള വാപ്പയും ഉമ്മയും പറ, ഇതുപോലെ ഒരു വക്കത്ത് നമസ്കാരം നിന്റെ ജീവിതത്തിൽ പറയാനുണ്ടോ? എന്തിനാ നെളിഞ്ഞു നടക്കുന്നത്? എന്തിനാ വാപ്പാ, എന്ത് കണ്ടിട്ടാ നീ നെളിഞ്ഞു നടക്കുന്നത്? പറയാനൊരു നന്മയെങ്കിലും വേണം, പറയാനൊരു നന്മയെങ്കിലും വേണം. എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യൂ. എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. ഉസ്താദേ, ബുദ്ധിമുട്ടാ പ്രയാസമാ, ബുദ്ധിമുട്ടാ പ്രയാസമാ. അല്ല പറഞ്ഞതെന്തെന്നറിയോ? മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബാ.
എടോ നന്മകൾ ചെയ്യടോ, ഒരുപാട് നന്മകൾ ചെയ്യടോ. നന്മകൾ ചെയ്താ നല്ല ജീവിതം അല്ലാഹു തരുമടോ. നന്മകൾ ചെയ്താ നല്ല ജീവിതം അല്ലാഹു തരും. നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ ഒരുപാട് നന്മകളുണ്ട്, ഒരു പ്രയോജനവുമില്ലാത്ത നന്മകള്. എങ്കിലും ഞാൻ പറയുന്നത് നന്മകൾ ചെയ്തു വെക്കൂ. നൂറുകണക്കിന് വേണമെന്നില്ല. പണ്ടതാ ഒരു അറബി പദ്യം പറഞ്ഞതുപോലെ, അല്ലക സിർറുൻ ഇൻദല്ലാ ബൈനക അന്ത വ ബൈനല്ലാ അല്ലക സദഖാതുൻ തഖഫാ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. എന്തെങ്കിലും ഒരു നന്മ ചെയ്തു വെക്ക്, രഹസ്യമായിട്ടൊരു നന്മ ചെയ്തു വെക്ക്, രഹസ്യമായിട്ടൊരു നന്മ ചെയ്തു വെക്ക്. പെങ്ങളെ, ചെയ്യുന്ന നന്മകൾ എല്ലാവർക്കും അറിയാ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും എല്ലാവർക്കും അറിയാ. എങ്കിൽ ആരും അറിയാത്ത ഒരു നന്മ ചെയ്യോ, ആരും അറിയാത്ത ഒരു നന്മ ചെയ്യോ. എന്തേ നിസ്കരിക്കാൻ ഇത്ര മടിയെന്തേ? ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം 5 നേരം വിളി കേൾക്കുന്നവനല്ലേ, ഇന്ന് കേട്ടവനല്ലേ? എത്ര പേരാ പോയത്, എത്ര പേരാ നിസ്കരിച്ചത്? എന്തേ നിനക്ക് നിസ്കരിക്കാൻ ഇത്ര മടിയെന്തേ?
5 നേരം അള്ളാഹുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കും. ഒരു മുസ്ലിമിന് നിസ്കാരം നിർബന്ധമാ. ഏറ്റവും നല്ല കാര്യം ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായാൽ അവന് നിർബന്ധമാകുന്ന ഒന്നാമത്തെ കാര്യം 5 വഖത്ത് നിസ്കാരം. പക്ഷെ നിസ്കരിക്കാൻ നമുക്ക് മടിയാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്താണെന്നറിയില്ല, നിസ്കരിക്കാൻ വലിയ മടിയാ. എന്നാൽ നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം നിനക്കറിയോ? എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും പഠിക്കേണ്ടത്, നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കാമെന്ന് പറഞ്ഞ പ്രതിഫലം, നിനക്ക് ദുനിയാവിൽ വേണ്ട 2 കാര്യം അള്ളാഹു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? നിനക്ക് ദുനിയാവിൽ വേണ്ട 2 കാര്യം അള്ളാഹു തരും. നീ തലകുത്തി ഒന്നും നിൽക്കണ്ട. നിസ്കരിക്കുന്നവൻ അള്ളാഹു ദുനിയാവിൽ വേണ്ട 2 കാര്യം തരും. ഒന്ന്, 5 നേരം നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്കുവോ? ഞാൻ പറഞ്ഞതല്ല, അള്ള പറയുകയാ, നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും 5 നേരം നിസ്കരിച്ചാ മതി. 2 പ്രതിഫലം. ഒന്ന്, അള്ളാഹു പറയുകയാ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ.
ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക. അല്ലാഹു പറയുകയാ, മരിക്കുന്ന കാലം വരെ, മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം അള്ളാഹു തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിച്ചാ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്താ? നിനക്കു മാത്രമല്ല, നിനക്കും നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം അള്ളാഹു തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആര് തരും? ആര് തരും? ആര് തരും? അല്ല എങ്ങനെ പറഞ്ഞാ പാലിക്കോ പറ്റിക്കോ? അള്ളാഹു പറഞ്ഞാ പാലിക്കോ പറ്റിക്കോ? സൂറത്തു ത്വാഹ 132-ാമത്തെ ആയത്ത് പോയി നോക്കിക്കോ. അല്ല പറയുകയാ, നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാൽ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും, നീ പേടിക്കണ്ട. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? ഈ നിരന്നിരിക്കുന്നല്ലോ. നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? ഇവിടുത്തെ കോടീശ്വരന്മാരാണോ? നിങ്ങളാരെങ്കിലും ആണോ? അല്ല, നിങ്ങൾ ഒറ്റ ഒരുത്തനുമല്ല. നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് നിങ്ങളുടെ പള്ളിയിലെ ഇമാമ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആരാ? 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 ഉസ്താദ്. ഉസ്താദാണ് ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത്. ഹോ പടച്ചോനെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പറതാത്താമാരെ, ഉസ്താദ് പെണ്ണ് കാണാൻ വന്നപ്പോ, ഓ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഫർദ ഇടണം, ഹിജാബ് ഇടണം, മഹാ അങ്ങനെ ജീവിക്കണം ഇല്ലേ? ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആലിമീങ്ങളാ, ഉസ്താദന്മാരാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉസ്താദന്മാരെന്ന് ഡ്രൈവിങ് പഠിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. അൽഹംദുലില്ലാ. ഞാൻ പെണ്ണുങ്ങളെ കുറ്റം പറയത്തില്ല. ആ പെണ്ണുങ്ങളെ കെട്ടിയ ഒരെണ്ണം ഉണ്ടല്ലോ, അള്ളാഹു ആലം. ആ പെണ്ണിന്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ അള്ളാഹു വെറുതെ വിടത്തില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വിടൂല്ല കാക്ക, നിന്നെ അല്ല വിടൂന്ന് നീ കരുതണ്ട. നിനക്കെന്താ ഡ്രൈവിംഗ് ഓടിക്കാൻ അറിയാല്ല? നീ നിന്റെ ഭാര്യയെ പഠിപ്പിക്ക്, നിന്റെ മകനുണ്ടല്ലോ പഠിപ്പിക്ക്, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുണ്ടല്ലോ അവിടെ കൊണ്ട് ആണുങ്ങൾ പഠിപ്പിച്ചാലേ ഡ്രൈവിംഗ് ആവൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ പോണ വഴിയിലെങ്ങാനും നീ തീർന്നു പോയാ അള്ളാഹു കാക്കുമാറാകട്ടെ. ആ പോണ വഴിക്ക് തീർന്ന പോയി. ലൈവ് ആയതുകൊണ്ട് ഞാൻ പറയണില്ല. ഈ ചങ്ങായിമാർ ഈ ലൈവ് ഇടുന്നതാ ഏറ്റവും വലിയ ദ്രോഹം. ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേസാ. പണ്ട് ഞാൻ 8 കൊല്ലം മുമ്പ് പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന 5 സമയമുണ്ടെന്ന് പ്രസംഗിച്ചു. ഇന്നെനിക്ക് 29 കേസുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതാ പെണ്ണുങ്ങൾ, അവരെ എന്തെങ്കിലും പറഞ്ഞ അകത്ത. അള്ളാഹു കാക്കുമാറാകട്ടെ. 29 കേസും കൊടുത്തത് നമ്മുടെ ആൾക്കാരാ. അതാ ഒരു സമാധാനം. ഇത് മൊത്തവും കൊടുത്തിരിക്കണ ആരാ? നമ്മുടെ ആൾക്കാർ. പരിയാരം ഇവിടെ അടുത്തല്ലേ ഇപ്പൊ? അവിടെയുണ്ട് എനിക്ക് കേസ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എടോ, 5 നേരം ഉസ്താദന്മാർക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കുന്ന എന്തുകൊണ്ട്? പത്തനാപുരത്ത് കടന്നിരുന്ന എനിക്ക് ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. എന്തോ കുഞ്ഞാലി, എന്തോ ചങ്ങയുടെ വീട്, ആ കുഞ്ഞാലിയുടെ വീട്ടിൽ പെണ്ണുമ്പിള്ള ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് പോയിട്ട് വേണം തിന്നാൻ. പത്തനാപുരത്ത് കടന്ന എനിക്ക് റിസ്ക് ഇവിടെ. നാളെ മലപ്പുറത്ത് മരിക്കുമ്പോ ഈമാനോട് കൂടി മരിക്കണം. വല്ല ഞാൻ തരാം നല്ല മരണം. അല്ലാ
അല്ല പറയാ വല്ലാഖിബത്തു ലിത്തഖ്വാ. അല്ല പറയുകയാണ്, നല്ല മരണം ഞാൻ തരാ. ഉമ്മാ, നിന്റെ ഉമ്മ വെള്ളിയാഴ്ച രാവിലെ മരിച്ചതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? നിന്റെ വാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു മരിച്ചില്ലേ? സംസം വെള്ളം കുടിച്ചു മരിച്ചില്ലേ? അള്ളാഹ് കെട്ടാനുള്ള കാരണം അവര് സക്കാത്ത് കൊടുത്തിട്ടല്ല, പള്ളി കെട്ടിക്കൊടുത്തിട്ടല്ല, ഒരുപാട് ദാനധർമ്മം ചെയ്തിട്ടല്ല. അള്ളാഹു അവർക്ക് നല്ല മരണം കൊടുക്കാനുള്ള കാരണം അവരഞ്ചു നേരം നിസ്കരിക്കുന്ന ഉമ്മയായിരുന്നു, ഉമ്മുമ്മയായിരുന്നു, ഉപ്പയായിരുന്നു, ഉപ്പയുടെ ഉപ്പയായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് അള്ളാഹു നല്ല മരണം കൊടുത്തത്. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നിസ്കരിക്കുന്നതെല്ലാവർക്കും അറിയാ, നോമ്പ് പിടിക്കുന്നതെല്ലാവർക്കും അറിയാ, സദക്ക കൊടുക്കുന്നതെല്ലാവർക്കും അറിയാ, ദിക്റ് പറയുന്നത് നാട്ടുകാർക്ക് മുഴുവനും അറിയാ. എന്ത് നന്മ ചെയ്താലും പത്രത്തിൽ കൊടുത്തതുപോലെയാണ്. ഞാൻ പറയുന്നത് രഹസ്യമായൊന്ന് ചെയ്യ്, രഹസ്യമായൊന്ന് ചെയ്യ്. ഏതാ രഹസ്യമായ ഇബാദത്തെന്നറിയോ? ഈ പാതിരാത്രി എല്ലാവരും കിടന്നുറങ്ങുമല്ലോ. നിന്റെ ഭർത്താവും നിന്റെ നാട്ടുകാരും നിന്റെ കുടുംബക്കാരും നിന്റെ മക്കളും എല്ലാവരും കിടന്നുറങ്ങുമ്പോ 4 മണിക്ക് 3 മണിക്ക് നിനക്കൊന്ന് എഴുന്നേക്കാൻ കഴിയുമോ? എഴുന്നേക്കുന്ന ഉമ്മമാരുണ്ടോ? എഴുന്നേക്കുന്ന ഉപ്പമാരുണ്ടോ? സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് രണ്ടര രണ്ടര കഴുത്ത നിസ്കരിക്കുന്നവരുണ്ടോ? നീ ആരാണെന്നറിയോ? നീ ആരാണെന്നറിയുവോ? തതജാഫാ ജുനൂബുഹും അനിൽ മളാജി. പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരാരെന്നറിയോ? ഭർത്താവിന് നിന്നെ അറിയില്ല, നിസ്കരിക്കുന്നത് ഭർത്താവിനറിയില്ല, നിന്റെ മക്കൾക്കറിയില്ല, നിന്റെ കൂടപ്പിറപ്പിനറിയില്ല, നിന്റെ മാതാപിതാക്കൾക്കറിയില്ല, നിന്റെ നാട്ടുകാർക്കറിയില്ല. മോളെ, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആരെങ്കിലുമുണ്ടോ? നിന്നെ ഇഷ്ടപ്പെടുകയാ ഭർത്താവല്ല, മക്കളല്ല, കൂടപ്പിറപ്പല്ല, കുടുംബക്കാരല്ല, നാട്ടുകാരല്ല, ഈ ലോകത്തിന്റെ അധിപനായ അള്ളയുണ്ടല്ലോ. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട അവന് നാലടയാളമുണ്ട്, അവന് നാലടയാളമുണ്ട്. അല്ല ഇഷ്ടപ്പെടുന്നവർക്ക് നാലടയാളമുണ്ട്. ആ നാലടയാളത്തിൽ ഒരു അടയാളം, അവൻ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുമമ്മാ. രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു സ്വഭാവമുണ്ടോ? നിന്നെ അല്ല ഇഷ്ടപ്പെടുന്നുണ്ട്, നിന്നെ അല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ല ഇഷ്ടപ്പെടുന്നവർക്കാണ് രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയുക. പകല് പള്ളിയിൽ പോകാൻ എല്ലാവരെ കൊണ്ടും പറ്റും. എങ്കിൽ അല്ല മാത്രം കാണുന്ന സമയത്ത് ഒന്നാൻ ആകാശത്തിൽ വന്ന് അള്ളാഹു ഭൂമിയിലേക്ക് നോക്കിയിരിക്കുമ്പോ അതാ ചാരത്ത് കിടക്കുന്ന ഭർത്താവിന്റെ പുതപ്പിനടിയിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മ, സുന്ദരിയായ ഭാര്യയെ പിടിച്ച് മാറ്റിക്കിടത്തിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് സുജൂദ് ചെയ്യുന്ന ഉപ്പാ, അല്ല നിന്നെ മറക്കൂല, അള്ളാന് നിന്നെ വല്ലാത്ത ഇഷ്ടമാ. രണ്ട്, നാളെ പരലോകത്ത് കടന്നു വരുമല്ലോ, അള്ളാടെ കോടതിയിൽ കടന്നു വരുമ്പോ എല്ലാവരും തലതാഴ്ത്തി പിടിച്ചിരിക്കുകയാ, കരയുകയാ, പേടിച്ചു വിറച്ചിട്ട് എല്ലാവരും തലതാഴ്ത്തി നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. സ്വഹാബാ, രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കുകയാണ്, രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കുകയാണ്. ആരാണ് നബിയേ? ബലായാ റസൂലല്ലാഹ്, പറഞ്ഞു തരുമോ നബിയേ, പറഞ്ഞു തരുമോ നബിയേ? സ്വഹാബാ, നാളെ അള്ളാടെ കോടതിയില് തല ഉയർന്നു നിൽക്കുന്ന രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗമാരെന്നറിയോ? 4 മണിക്ക് എഴുന്നേറ്റ് നിസ്കരിച്ച ഉപ്പാ, തഹജ്ജുദ് നിസ്കരിച്ച പെങ്ങള്, നിന്റെ തല ഉയരും മോള്, എല്ലാവരും നിന്നെ കാണുന്ന ദിവസമാണ്. അന്ന് നിനക്ക് ഇസ്സത്താണ്, അന്നാണ് നിനക്ക് പ്രതിഫലമിരിക്കുന്നത്. നിന്റെ തല ഉയർത്തി പിടിച്ചിട്ടാണ് നീ പരലോകത്തുകൂടെ നടന്നു പോകുന്നത്. നീ അള്ളാടെ മുമ്പിൽ ചെല്ലുമ്പോ തതജാഫാ ജുനൂബുഹും അനിൽ മലാജ് വയദ്ഖുലൂന സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബാ.